സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മോഹം. ആ മോഹം ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോഹമായിരുന്നു ഒരു ജോലി കിട്ടുക എന്നുള്ളത്. കിട്ടി. എവിടാണെന്നല്ലേ? തൊട്ടാൽ പണി കിട്ടുന്ന സ്ഥലം, ഇലക്ട്രിസിറ്റി ബോർഡ്. ഇലക്ട്രിസിറ്റി ബോർഡിലെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ലൈൻ പൊട്ടിയ പ്രശ്നം, കറണ്ട് പോയ പ്രശ്നം. എന്തായാലും ഞാൻ ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്യുന്ന എൻ്റെ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ചില വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവൻ ചുമ്മാ പറയാ.
പിന്നെ അത്
ആര് പറഞ്ഞു?
ഇതന്നെ.
അയ്യോ, ഇല്ല, അതൊന്നും പറഞ്ഞിട്ടൊന്നും.
അതേടാ, ഇത് തന്നെ.
അവൻ ഭയങ്കര കുഴപ്പമാണ്.
ദേടാ ദേടാ ദേടാ, ഇതുണ്ട്.
ഏതാ ആ തീരെ ഭരത്.
എവിടെ പോണിത്?
ഒന്ന് മാറിയില്ലടാ.
ഇയാളിത്. ഹലോ മദ്യശക്തി, ഇത് എങ്ങോട്ടാ?
വിദ്യുത് ശക്തിയുടെ ബില്ലടയ്ക്കാൻ പോവാ. എന്താ? അവൻ കേൾക്കാം.
2000 രൂപയുടെ ബില്ല് എനിക്ക്.
അതെ, 2000 രൂപയുടെ ബില്ല് തനിക്ക്. അതിനെന്താ?
എനിക്കാണോ 2000 രൂപയുടെ ബില്ല്?
എടോ, ഈ പ്രഭാകരൻ താനാണോ?
ആ, ഞാനാ പ്രഭാകരൻ.
അപ്പൊ ഈ 2000 രൂപയുടെ ബില്ലും തന്നെ തന്നെ.
അത് ശരി, അപ്പൊ ഈ 2000 രൂപയുടെ ബില്ല് എനിക്ക് കൊള്ളാം.
ഈ പ്രഭാകരൻ താനാണെങ്കിൽ 2000 രൂപയുടെ ബില്ലും തനിക്ക് തന്നെ.
സാറേ, എനിക്കാണോ 2000 രൂപയുടെ ബില്ല്?
എടോ, 2000 രൂപയുടെ കറണ്ട് ഉപയോഗിച്ച തന്നോട് പിന്നെ ഞങ്ങൾ എന്നെ 500 രൂപയുടെ ബില്ല് മേടിക്കണോ? എടോ, വീട്ടിലെ ടിവിയും ഫ്രിഡ്ജും ഫാനും മിക്സിയൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു 2000 രൂപയുടെ ബില്ല് വരുമെന്ന്.
എന്നാലേ വീട്ടിൽ ടിവിയും മിക്സിയും ഫാനും മെഷീനും ഒക്കെ ഉപയോഗിക്കുന്ന കാലത്ത് 2000 രൂപ അടച്ചോളാം കേട്ടോ.
ഇത് കുറേ നേരമായല്ലോ ബില്ലെന്നടച്ച് ഞങ്ങൾക്ക് പോണം.
ആ, നിങ്ങളങ്ങ് പൊക്കോ. എൻ്റെ വീട്ടിലെ കരണ്ട് പോലും ഇല്ല, അറിയാവോ?
കറണ്ട് ഇല്ലേ?
ഇല്ല.
കൊള്ളാലോ, കറണ്ട് പോലും ഇല്ലാത്ത താൻ 2000 രൂപയുടെ ബില്ലുണ്ടാക്കി വെച്ചിരിക്കുന്നു.
ആ,
അപ്പം കറണ്ട് ഉണ്ടായിരുന്ന താൻ എത്ര രൂപയുടെ ബില്ലുണ്ടാക്കിയനെ? പോയി കൂതിക്കടോ.
എൻ്റെ വീടിൻ്റെ മേളിൽ കൂടെ ലൈൻ പോയെന്ന് പറഞ്ഞ് ഞാൻ 2000 രൂപയുടെ ബില്ലടക്കണമെന്നോ? കൊള്ളാമല്ലോടാ ഇത്. ആഹാ.
എടോ എടോ എടോ, ആദ്യം വന്ന് ഞാനാ.
എന്നാ ആണോ?
ഇവിടെ ആദ്യം വന്ന് ഞാനാ.
എല്ലാരും കേക്കണേ, ഈ പുള്ളി ആദ്യം ഇലക്ട്രിസിറ്റി ബോർഡ് വന്ന് തുറന്ന് എല്ലാം ഇവിടെ തൂത്ത് വൃത്തിയാക്കിയാണ് അല്ലേ?
എടോ എടോ, തന്നെയൊക്കെ മുമ്പ് ആദ്യം വന്ന് ഞാനാണെന്ന് പറയരുന്ന്.
ഇന്ന് പിടിക്കാം. എന്നാ പറഞ്ഞ? എന്നേക്കാ മുമ്പ് വന്ന ആള് താനാണെന്നോ? എന്നാലേ തന്നേക്കാ മുമ്പേ പോകേണ്ട ആളാ ഞാൻ. അതുകൊണ്ടാ തൻ്റെ ഫ്രണ്ട് കയറിയുന്നത്. ആഹാ, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും ഇല്ലാത്തവൻ. Thanks. ആളില്ലേ ഇവിടെ?
അതെ, ഈ ബില്ലൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട്. ഈ ബില്ലിന് മാത്രമേ തെളിച്ചുള്ളൂ. ലൈറ്റ് ഇടുമ്പോ ബൾബൊക്കെ ഒരുമാതിരി മങ്ങിയാ കത്തുന്നത്.
അതെന്നാന്നറിയാവോ സംഭവം? ഈ കലക്കവെള്ളത്തിൽ നിന്നല്ലേ കറണ്ട് എടുക്കുന്നത്, അതുകൊണ്ടാ. അല്ല പിന്നെ നല്ല തെളിച്ചം കിട്ടും, മിനറൽ വാട്ടറിൽ നിന്ന് കറണ്ട് എടുക്കണം.
മിനറൽ വാട്ടറിന് കറണ്ട് എടുക്കണം. ഇയാൾ ആരടോ? ഇയാളെന്ത് വർത്താനം?
പറഞ്ഞിട്ട് നീങ്ങണ്ടേ. അല്ലെ പിന്നെ സോപ്പ് വെള്ളത്തിൽ ബൾബൊന്ന് കഴുകിയാലും മതി കേട്ടോ. ആർക്കറിയാം കഴുകുമെന്ന്. കയറി.
പെട്ടെന്നാട്ടെ സാറേ, അങ്ങോട്ട് കൊടുക്ക് പെട്ടെന്ന്.
ഡോ, താൻ ബില്ലടയ്ക്കാൻ വന്ന് നിൽക്കുകയാണോ?
പിന്നെ ഞാൻ ഈ ക്യൂ നിൽക്കുന്നുണ്ടപ്പോൾ നീ എന്നെ വെച്ചാൽ സാധനം മേടിക്കാൻ വന്നാണോ?
അല്ല, തന്നെ ആ ക്യൂവിലൊക്കെ കാണാറുള്ളൂ, അതുകൊണ്ട് പറഞ്ഞാ.
എടാ, ആ ക്യൂ പോയി നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ കറണ്ട് ചാർജ് അടയ്ക്കാൻ പറ്റുമോ?
ആ,
ആ, അതുകൊണ്ടാണ് ഈ ക്യൂ വന്ന് നിന്ന.
താൻ വലിയ ഷോ ഒന്നും കാണിക്കണ്ട, മര്യാദക്ക് നിന്നിട്ട് അടച്ചിട്ട് പോ.
എന്നാ
വലിയ ഷോ ഒന്നും കാണിക്കണ്ടെന്ന്.
ഷോ കാണിച്ചാൽ നീ എന്ത് ചെയ്യും?
വിരല് ചൂണ്ടി സംസാരിക്കരുത്.
കാക്ക് കിട്ടുന്ന നേരെ കൈ ചൂണ്ട് സംസാരിച്ച നീ എന്ത് ചെയ്യുമാടാ?
ഏ സുരേഷ് ഗോപിയാ, നല്ല അടി പഠിക്കും താൻ.
ആ സുരേഷ് ഗോപിയാ. ആര്? നീയാ?
ആ
പിന്നെ നീ വലിച്ചിട്ടുള്ള 11 kV ലൈനെ തൊട്ടിട്ട് എന്നെ അടിച്ചിട്ടില്ല. പിന്നെ ആ ലൈൻ വലിക്കുന്നത് നീ.
ഷെടാ,
പിന്നെ നീ വലിക്കുന്ന ലൈനൊക്കെ എനിക്കറിയാം കേട്ടാ.
എവിടെ?
എവിടെയാണെന്നാ?
ആ,
ഹലോ, ഇങ്ങോട്ട് നോക്കിയാടാ, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കും. ഒരൊറ്റ പോസ്റ്റ് മാത്രം ലൈൻ വലിക്കുന്ന ലൈൻമാനാ ഇവൻ.
ഏത് പോസ്റ്റിൽ?
ഏത് പോസ്റ്റിലാണ്?
ആ,
ആ ലേഡീസ് ഹോസ്റ്റലിൻ്റെ അവിടുത്തെ.
എടോ അവിടുത്തെ ലൈൻ എപ്പോഴും പൊട്ടുന്നോണ്ടല്ലേ.
അത് ശരി.
ആ
ഓരോ ലൈൻ പൊട്ടുന്നിടത്ത് നീ വേറെ ലൈൻ അങ്ങ് ഇട്ടോളുവാണോ? കൂടുതൽ ലൈമാൻ കളിക്കല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ഏരിയ കിടന്ന് ലൈൻ അടിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ നാട്ടുകാർ നിന്റെ ഫീസ് ഊരാതെ നീ സൂക്ഷിച്ചോണം.
ആ, ദേ വെള്ളം അടിച്ചാ വയറ്റി കിടക്കണം കേട്ടോ.
ഓ, എല്ലാവരും പറയും വെള്ളം അടിച്ചാൽ വയറ്റിൽ കിടക്കണം, വയറ്റിൽ കിടക്കണം.
ഏ
അല്ല, എനിക്കറിയാൻ മേലോട്ട് ചോദിക്കുക, ഈ വെള്ളം അടിച്ചാൽ കയറി കിടക്കണ സ്ഥലമാണോ വയറ്?
ആ, എടോ അതല്ല, താൻ വെള്ളം അടിച്ചാ തന്റെ വയറ്റി കിടക്കണമെന്ന്.
പിന്നെ പിന്നെ ഞാൻ അടിച്ച വെള്ളം പിന്നെ നിന്റെ വയറ്റ് വന്ന് നടക്കുമോ?
ഷോ, ഓരോന്നൊക്കെ രാവിലെ കറണ്ട് ചാർജ് അടയ്ക്കാൻ വന്നിരിക്കുക വെള്ളം അടിച്ചുകൊണ്ട്.
ഒന്ന് പോരാ. ഓ, വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കാം, വെള്ളം അടിച്ചുകൊണ്ട് കറണ്ട് ചാർജ് അടയ്ക്കാൻ വരാൻ മേലെ. സർക്കാരിൻ്റെ ഓരോരോ നിയമങ്ങൾ. റാസ്കൂളെ, താനെൻ്റെ ബാക്കിൽ നിന്നാണോ? പിന്നെ താനെങ്ങനെ എൻ്റെ ഫ്രണ്ട് വന്ന?
ഡോ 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 ഡോ, താൻ ബില്ലടയ്ക്കുന്നില്ലേ?
ആ, സോറി കേട്ടോ സാറേ. എൻ്റെ എത്ര സാറേ?
ബില്ല് തരാതെ എങ്ങനെയാണോ അറിയുന്നത്? ബില്ല് തരാൻ.
തരാം,
ഹാ, എടോ താൻ ബില്ല് തന്നില്ലല്ലോ.
വേണം, അത് പറഞ്ഞാ പോരെ.
പിന്നെ വേണ്ടേ?
അമ്പാടാ,
എടോ താൻ എന്തുവാ കാണിക്കുന്നത്?
തരാം തരാം, ധൃതി വെക്കല്ലേ. ഓ പിന്നെ
ഡോ, മറ്റുള്ളവർക്കും ബില്ലടയ്ക്കാനുള്ളതാ.
ആ മറ്റുള്ളവരുടെ ബില്ല് അവരടച്ചോളും. ഇപ്പൊ ഞാൻ അടച്ചിട്ട് അടച്ചാ മതി എല്ലാരും കേട്ടാ. പോടാ പോലെ.
ഷോ, ഇയാളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടായല്ലോ.
ഇവരൊക്കെ വലിയ ഓഫീസർമാരെ ഞാൻ കണ്ടു.
എന്താ സാറേ?
നമ്മളത്തെ വലിയ കളി.
എടോ, ഇയാൾ കുറച്ച് നേരമായിട്ട് ബില്ല് കയ്യിലോട്ട് തരും, വലിക്കും, തരും,
പിന്നെ വന്നാ മതി.
ആ
വലിക്കും.
ഇവിടെ പോലീസുകാരൻ
കുറച്ച് നേരമായിട്ട് എന്നെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുക.
ചേട്ടാ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
എന്നാ
എടോ താൻ എന്തിനാണോ ഞങ്ങളെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്?
ബുദ്ധിമുട്ടായല്ലേ? ദേ സാറിന് ബുദ്ധിമുട്ടായെന്ന്, എന്നെ കൊണ്ട് സാറിന് ഭയങ്കര ബുദ്ധിമുട്ടായെന്ന്. ഇതുപോലാണ് ഞങ്ങൾക്കും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട്, അറിയാവോ?
എന്ത് ബുദ്ധിമുട്ടാ?
എന്ത് ബുദ്ധിമുട്ടാന്നോ? ഇതുപോലാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കരണ്ട് വരുന്നത്. വരും പോകും, വരും പോകും. അപ്പൊ ഇതുപോലെ പൈസ തരാൻ പറ്റത്തുള്ളൂ കേട്ടാ.
നമ്മുടെ ഗ്രാമങ്ങളിലെ കൊച്ചു കൊച്ചു ക്ലബ്ബുകളാണ് നമ്മുടെ നാട്ടിലെ കലാകായിക താരങ്ങൾക്ക് വളരുവാനുള്ള പ്രോത്സാഹനം. ഇങ്ങനെ വളർന്ന ഒരുപാട് കലാകായിക താരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ക്ലബ്ബുകളുടെയൊക്കെ പരിപാടികൾക്ക് പിന്നിൽ ഒരുപാട് പേരുടെ ധാരാളം കഷ്ടപ്പാടുകളുമുണ്ട്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ ധാരാളം നൂലാമാലകൾ ഒഴിയാബാധകളായി മാറാറുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളുടെ പരിപാടികൾ കാണാൻ എന്തൊരു രസമാണ്. 1, 2, 3, 4.
ഡാ ഇനി വന്നേ. നിന്റെ അനിയൻ മോണാക്ട് ചേർന്നിട്ടില്ലേ?
അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അവനതൊന്നും വേണ്ടെന്നേ.
ആണോ?
ആ
ചേട്ടാ, പ്രസിഡന്റ് എന്തിയെ?
അവനിതൊന്നും വേണ്ടതോ? പ്രസിഡന്റോ?
പ്രസിഡന്റ് എന്തിയെന്ന്?
പ്രസിഡന്റ് ഇതിന്റെ പേരും പറഞ്ഞ് തേരാ പാരാ കറങ്ങി നടക്കാം. പുള്ളി ഇതുവരെ ഇതിന്റെ പരിസരത്തെത്തിയിട്ടില്ല.
നേരം വെളുത്തപ്പോ ഇത് മുഴുവൻ എൻ്റെ കയ്യിലോട്ട് തന്നെ എഴുതിക്കോ എന്ന് പറഞ്ഞ് തന്നിട്ട് പോയതാ. നേരം വെളുത്ത് ഞാൻ ആഹാരം പോലും കഴിക്കാതെ ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് എഴുതുവാ.
ആ അതേ വന്നു.
എന്താ ഇവിടെ വല്ല നടക്കുന്നുണ്ടോ?
എന്ത് വല്ലോം നടക്കുന്നുണ്ടോന്നോ? നിങ്ങൾ രാവിലെ പ്രസിഡന്റ് നമ്മൾ കറങ്ങി നടക്കുകയാണോ?
ആ
നിങ്ങളിവിടെ മത്സരങ്ങളൊന്നും നടക്കുന്ന കണ്ടില്ലേ?
ഒന്നുമില്ലെങ്കിൽ ആ പാട്ടെങ്കിലും വെറുതെ വെച്ചൂടെ?
അവിടെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ത് മത്സരം?
മോണാക്ട് കഴിഞ്ഞു, മിമിക്രി നടന്നുകൊണ്ടിരിക്കുക കഴിഞ്ഞു.
ആ മോണാക്ട് മോണാക്ട് കഴിഞ്ഞ എടാ മോണാക്ടിന് ആ ശശിയുടെ മോന് കൊടുത്തായിരുന്നു, അവനൊരു ഫുള്ള് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
പിന്നെ
അപ്പൊ അത് പോയി.
ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളകത്ത് ഇടപെടരുത്.
ആ
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളകത്ത് ഇടപെട്ടിട്ട് ക്ലബിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കരുത്. ഇതങ്ങോട്ട് കുത്തിക്ക്, നിങ്ങൾ കാര്യങ്ങൾ നടത്തി ചെല്ലേ.
അതെ, അടുത്തത് എന്തു മത്സരം നടക്കാൻ പോണേ?
ആ കുച്ചിപ്പുടി.
കുച്ചുപ്പുടി.
പിന്നെ
ഈ മിമിക്രിയിൽ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ അല്ലേ?
പിന്നെ മിമിക്രി കഴിഞ്ഞാണല്ലോ കുച്ചിപ്പുടി.
മിമിക്രി ആരുടെ ഇപ്പൊ നടക്കാൻ പോണേ?
മിമിക്രി അനൂപിന്റെ, അനൂപ് കുട്ടപ്പന്റെ മിമിക്രി നടന്നുകൊണ്ടിരിക്കുക.
അനൂപ് കുട്ടപ്പന്റെ.
ആ
നിങ്ങൾ നോക്കിയേ, നിന്നോട് പറഞ്ഞാലും ശരിയാത്തുള്ളൂ. കുച്ചുപ്പുടിക്കും ഭരതനാട്യത്തിനും ഗംഗാധരന്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ഷോ, ഇയാളെ കൊണ്ടൊക്കെ തോറ്റ്.
ഇതാരേ ഗംഗാധരൻ?
ആരാ ഗംഗാധരനോ?
ഗംഗാധരൻ ഞാനല്ലേ?
ഈ നിൽക്കുന്ന പുള്ളിയല്ലേ ഗംഗാധരൻ? പുള്ളി രാവിലെ പോലെ കറങ്ങി കിടക്കുക. ചെല്ലേ ചെല്ലേ ചെല്ലേ.
ഇവന് പണ്ടേ എന്നെ ഇഷ്ടമല്ല.
ഇത് കഴിഞ്ഞ് കുച്ചിപ്പുടി മത്സരമാ. ഇതേ കുച്ചിപ്പുടിക്കുള്ള പിള്ളേരെ ഇങ്ങോട്ട് വന്നേ കേട്ടോ. ബാ
ബാ ബാ ബാ ബാ.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ബാ, നീ കയറി വന്നേ. ചെസ്റ്റ് നമ്പർ പിടിച്ചേ. ബാ, നിങ്ങളവിടെ പോയി കാര്യം നടത്തുന്നത് സ്റ്റേജിൽ പോയി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെടരുത്.
എടാ ഞാനെന്താ ചെയ്യണ്ടേ? ഒന്ന്
ചെല്ലേ പോ, ബാ ബാ ബാ, പിള്ളേരെല്ലാം ബാ.
ഇയാളെന്തൊരു മനുഷ്യനാ. ചിന്നുമോൾ.
ചേട്ടാ, ചിന്നുമോൾ,
എടാ ചിന്നുമോളെ വിളിക്കുമ്പോൾ ചിന്നുമോനാണോ വരുന്നത്?
ചിന്നുമോളുടെ അച്ഛനാ ഞാൻ.
ആ
ചിന്നുമോളുടെ അച്ഛനാണോ?
ആ, അവളോട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
ചിന്നുമോളെന്ത്?
നമ്പർ തന്നേരെ.
ആ മൂന്നാണോ ചിന്നുമോളുടെ നമ്പറെ?
ആ, ഓ ഹോ ഹോ.
ചെല്ലേ ചെല്ലേ, വേഗം ചെല്ലേ, അവിടെ ആളുണ്ട്. അടുത്ത നമ്പർ ആരുടെ നോക്കി?
ഇപ്പൊ പറയാം.
സോറി, പിന്നെ എൻ്റെ മോനില്ലേ സുമേഷ്,
ആ
ആ കുച്ചിപ്പുടിക്ക് ചേർന്ന് അവന്റെ ചെസ്റ്റ് നമ്പർ അവനെന്ത്?
ഓ ആ അവൻ്റെ ചെസ്റ്റ് നമ്പർ ഒന്ന് തന്നെ.
എന്തിയേ?
അയ്യോ അതറിഞ്ഞില്ലേ,
ഇല്ല.
ഇല്ല.
അവൻ്റെ കാലം കുപ്പിച്ചിലുണ്ട്.
അയ്യോ,
കുപ്പിച്ചില്ല് കൊണ്ടോ?
ആ
കുപ്പിച്ചില്ല് കൊണ്ടവനെ കുച്ചിപ്പുടി കളിക്കും.
അല്ല, അവൻ കളിക്കില്ലല്ലോ, അവൻ്റെ രക്ഷാർത്ഥം ഞാൻ കളിക്കത്തില്ല.
ആ അങ്ങനെ പകരാൻ പറ്റത്തില്ല. അവൻ ചേർന്നുണ്ടെങ്കിൽ അവൻ തന്നെ കളിച്ചാൽ മതി.
അതിൻ്റെ
അവൻ ചേർന്നുണ്ടെങ്കിൽ അവൻ തന്നെ കളിച്ചാൽ മതി എന്ന് പറഞ്ഞില്ലേ?
എടാ അവൻ്റെ കാലം കുപ്പിച്ചിൽ കൊണ്ടിരിക്കാന്ന് പറഞ്ഞപ്പോ
ആ എന്നാ അവൻ കളിക്കണ്ട, അത്രേ ഉള്ളൂ.
അങ്ങനെ സംസാരിക്കല്ലേ. നീ ഈയിടെ ഇറങ്ങി വന്ന കമ്മിറ്റി മെമ്പറാ കേട്ടോ.
ആ എന്നാ അങ്ങനെ പകരത്തിന് കളിയൊന്നുമില്ല ഇവിടെ.
നീ എന്നെ മൂപ്പിക്കാനൊന്നും നിൽക്കല്ലേ. ആ പകരത്തിൽ കളിക്കുന്നത് നീയാണോ തീരുമാനിക്കുന്നത്?
ആ ഞാനാ തീരുമാനിക്കുന്നത്.
നീ ഇവിടുത്തെ പ്രസിഡന്റ് ഒന്നും അല്ലല്ലോ.
അല്ലെങ്കിൽ ഞാനാ തീരുമാനിക്കുന്നത്.
മോനെ, നീ ആ ചെസ്റ്റ് നമ്പർ
ആ ചെസ്റ്റ് നമ്പരൊന്നുമില്ല ഇവിടെ, ചെസ്റ്റ് നമ്പരൊന്നുമില്ല ഇവിടെ.
തരത്തില്ല തരത്തില്ല
തരത്തില്ലേ?
ഇല്ല.
തരത്തില്ലെന്ന്
ഞാൻ നോക്കിക്കോ, നീയൊക്കെ നെറ്റി കെട്ടിക്കോ.
എന്നാ നെറ്റ്?
എല്ലാം കിട്ടുമോ?
ആ
ഞാൻ ഈ ഇവിടുത്തെ മെമ്പറാണ്, ഈ ക്ലബിൻ്റെ മെമ്പറാണ്. ബൈജു ഇവിടെ കുച്ചിപ്പുടി കളിച്ചിരിക്കും.
ആ ബൈജു ഇവിടെ കളിക്കത്തില്ല.
ആര് പറഞ്ഞു
ഞങ്ങള് പറഞ്ഞു.
ഞാൻ പറഞ്ഞു കളിക്കത്തില്ല.
കളിക്കും? ഓ നീ നോക്കിക്കോ മോനെ.
ആ കാണാം, ആ കാണാം, ആ കാണിച്ച് തന്നാ മതി.
ആ കാണിക്കാം, കാണാം, കാണിച്ച് തരാടാ. ഒന്ന് പോടാ ഇവിടുന്ന്.
ആ പിന്നെ
അവൻ കാണിക്ക
ഒന്ന് പോടോ.
കള്ളും കുടിച്ചോണ്ട് കുച്ചിപ്പുടി കളിക്കാൻ വന്നിരിക്കുക, ആവശ്യമില്ലാത്ത കേസ് കിട്ടുമായിട്ട്.
ഇത് എവിടുന്ന് വരുന്നടാ ഇയാള്?
ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്ന് രാവിലെ ഇറങ്ങിക്കോളും. സാർ അത് നോക്ക്, ഞാനിവിടെ എഴുതട്ടത്.
മണിരഞ്ജിത പാദാബ്ജായ കാളമേഘ സദൃശ ദിവ്യരൂപായ സർപ്പഗർവ ശമനായ കൃഷ്ണായ തുഭ്യം നമഃ. ശ്രീകൃഷ്ണായ തുഭ്യം നമഃ.
തും ത തിം ത ക തം കിട തക തരി കിട തക തം കിട തക തരി കിട ത തിം ത തം കിട തക തരി കിട തക തം കിട തക തരി കിട തരിത ദടത ജടുത ധീമിത തും ത തിം ത ക തം കിട തക തരി കിട തക തം കിട തക തരി കിട തം കിട തക തരി കിട തക തും ത തിം ത ക തം കിട തക തരി കിട തം കിട തക തരി കിട തക തം കിട തക തരി കിട തക തും ത തിം ത ക തം കിട തക തരി കിട തക ത ധീം കിണ തും ത തം കിട തക തരി കിട തക ത ധീം കിണ തും ധീം.
സൂര്യസോമ നയന ശോഭിതാംഗ സാമഗാനവേണു നാദഘോഷ നവകമലോപമ കമനീയാനന.
ദിം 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 കിണ്ണം കുതക ത കിണ്ണ കിണ്ണ തക തതും തരി കിട്ട തക തും കിണ്ണ കിണ്ണ തക തതും തരി കിട്ട തക ദിം ദിം.
ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഭക്ത പ്രഹ്ലാദ വരദായക. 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 ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഭക്ത പ്രഹ്ലാദ വരദായക.
ഹിരണ്യാന്തകാ ഹിരണ്യാന്തകാ നരഹരി രൂപ ഭക്ത പ്രഹ്ലാദ വരദായക
തത്ത ഡി കുത്തക്ക ഡി കുത്തക്ക തണക്ക ജനക്ക ദ ജനക്ക the തത്ത ഡി കുത്തക്ക ഡി കുത്തക്ക തണക്ക ജനക്ക the ജനക്ക the തത്ത ഡി കുത്തക്ക ഡി കുത്തക്ക തണക്ക ജനക്ക the ജനക്ക the തത്ത ഡി കുത്തക്ക ഡി കുത്തക്ക തക്ക ദിന തും തക്ക ദിന തും തക്ക ദിന
വേദരക്ഷക പാലഹരേ ജയ മീനരൂപ ജഗദീശ ഹരേ ക്ഷോണി ഉദ്ധര കാരണ കാരണ കച്ഛപ ശരീര രൂപധരേ
തക്ക ദിമ്മി തക്ക തക്കിട്ട തക്ക തക്ക തക്കിട്ട തക്ക ദിമി തക്ക തക്കി തടക ദിമി തക്ക തക്കി തടക ദിമി തക്ക തക്കി തടക തക്കി തടക ദിമി തക്ക തക്കി തടക ദിമി തക്ക തക്കി തടക ദിമി തക്ക തക്കി
ഹിരണ്യാക്ഷ നിധന അവതാര സൂകര രൂപ വരദ ഹരേ പ്രഹ്ലാദ വര ശരണ നരസിംഹ രൂപ
തക്കിട്ട തക്ക ദിമ്മി തക്കിട്ട തക്ക ദിമ്മി തക്കിട്ട തക്ക ദിമി തക്കിട്ട തക്ക ദിമി തക്കിട്ട തക്ക ദിമി തക്കിട്ട തക്ക ദിമി.
ത്രൈലോക്യ രക്ഷക ശിക്ഷക കാരണ വാമനവതാര രൂപധരേ ഭൃഗുകുല താരക പോഷഹരേ ജയ ക്ഷത്രിയ നാശക രാമ ഹരേ യാദവ കുല സംപൂജിത നായക കൃഷ്ണദേവകിതനയ കൃഷ്ണ ഹരേ സുന്ദരലീല നടന വിലാസ ദിവി പാദ പല്ലവ ചരണ സരി മപ രി മപനി സാനി പനി പമ പമ രി മരി സ രി മപനി മാപനി സ രി ധനി സാനി പനി
ഇവനെ ഇന്ന് ഞാൻ കൊല്ലും. തോന്നുന്ന ദിവസമാണ് കാണിക്കുന്നത്.
എന്നാ തോന്നുന്നു
ആ കൊച്ചിന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നീ എന്തുവാണ് കിടന്ന് കാണിക്കുന്നത്?
ഞാൻ കുച്ചിപ്പുടി കളിച്ചതാ. എൻ്റെ മോൻ്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ കുച്ചിപ്പുടി കളിക്കുന്നത്.
ആഹാ, മോന്റെ അഭിമാനം ഞങ്ങൾക്ക് അപമാനം ഉണ്ടാക്കി വെച്ചിട്ടാണോ താൻ കുച്ചിപ്പുടി കളിക്കുന്നത്?
നിങ്ങൾക്ക് എന്നെ അപമാനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
നീ ചെസ്റ്റ് നമ്പർ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞല്ലടാ തരാൻ പറ്റത്തില്ലെന്ന്.
നിങ്ങളുടെ ചെസ്റ്റ് നമ്പർ ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ചെസ്റ്റ് നമ്പർ പോലും ഇല്ലാതെ ഇവിടെ കളിക്കാം, ആരും ചോദിച്ചില്ല.
കണ്ടോ,
പിന്നെ നിങ്ങൾക്ക് മാത്രമല്ലേ എത്തുന്നത് ആ ഇങ്ങനെ കളിക്കാൻ പറ്റത്തുള്ളൂ.
ഡാ, ഇങ്ങനെയാണോ കുച്ചുപ്പുടി കളിക്കുന്നത്? അങ്ങനെ
എന്താ ഈ കുച്ചിപ്പുടിക്ക് കുഴപ്പമെന്താ?
ഇത് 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 എന്ത് കുച്ചുപ്പുടി?
ഇതാണോ പാത്രത്തിൽ കളിക്കുന്നത്? ഇങ്ങനാണോ?
ഇതെന്റെ കുഴപ്പമൊന്നുമല്ല, ഈ പാത്രം ശരിയാകാത്തോണ്ടാ.
പിന്നെ കണ്ടോ,
മനസ്സിലായോ? അത് ഈ കൊച്ചു പിള്ളേർ കളിക്കുന്ന പാത്രമല്ലേ. ഞാൻ പ്രായമായതുകൊണ്ട് ആ പാത്രം എനിക്ക് സൂട്ടല്ലെന്ന്.
എടാ, കുച്ചുപ്പുടി കളിക്കുന്ന പാത്രമാണ് ആ പാത്രം.
ചേടാ, ആ പാത്രം എനിക്ക് ചേരത്തില്ല. ആ പാത്രം ശരിയാത്തോണ്ടല്ലേ.
ആ, എന്നാ നീ ആ പാത്രം ശരിയാക്കിയിട്ട് ഇനി ഇവിടെ കളിച്ചാ മതി. ഇറങ്ങ.
അത് മതി, അത് മതി.
എന്നാ
പോ, ഇറങ്ങാൻ
എടാ, പാത്രം ശരിയാക്കിയിട്ട് കളിച്ചാ മതി എന്ന് അടിക്കും ഞാൻ.
പാത്രം ശരിയാക്കിട്ട്,
പാത്രം ശരിയാക്കിയിട്ട് കളിച്ചാ മതി.
ഇറങ്ങി പോടാ.
എന്നാ പാത്രം ശരിയാക്കിട്ട് ബൈജൂടൊരു പൊളിക്കിന് പൊളിക്കും മോനെ.
ആ, പൊയ്ക്കോ പൊയ്ക്കോ, പൊക്കോടാ അവിടുന്ന്.
ആ തള്ളല്ലേ.
ഓ, പിടയ്ക്കും ഞാൻ പറഞ്ഞേക്കാം, പോക്കോ അവിടുന്ന്.
കുച്ചിപ്പുടി ഒന്നും ആർക്കും സൂഹിക്കുന്നില്ലോ, നല്ല കൂവലിയാക്കാം.
നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ നിനക്കത് ചെയ്യാൻ മേലെ നീ കസേര നിന്നിട്ട് പൊക്കോണം.
ഞാൻ എന്നാ ചെയ്യുന്നേ പറയുന്നത്?
നീ ആരാണ് അവനാ ചെസ്റ്റ് നമ്പർ കൊടുത്തത്?
ആർക്ക്?
ആ ബൈജുവിന്.
എന്റെ പൊന്നേട്ടാ, ഞാൻ ബൈജുവിന് ചെസ്റ്റ് നമ്പർ ഒന്നും കൊടുത്തില്ല.
പിന്നെ ആണല്ലേ?
അവൻ തന്നെത്താൻ എഴുതിക്കൊണ്ട് വന്ന് കയറിയതാ. ആ, എന്നാ ബഹളം അവിടെ കിടന്ന്.
എന്തൊരു ബഹളമാ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചെവിക്കല്ലടിച്ച് പറിക്കും ഞാൻ പറഞ്ഞേക്കാം.
ആരുടെ?
നിങ്ങളുടെ അല്ല, ആ ബൈജുവിന്റെ. നമ്മളല്ലേ മുമ്പ് അവനവിടെ നിന്ന് ഇറക്കി വിട്ടത്.
ആ
എന്റെ പൊന്നെ, പിന്നെ ആ സ്റ്റേജിൽ കയറി കിടന്ന് ബഹളം വെക്കുക. അങ്ങോട്ടൊന്ന് വന്നേ.
ഞാനും കൂടെ വരുവാ. ഇന്ന് അവനെ കുച്ചിപ്പുടി കളിപ്പിക്കാം.
തരക്കിടതോം തരക്കിടതോം തക്കട തരികിടതാം താം ദിന്നക തക്കട തെക്കിതോ തരികിടത ഈ തൈ തക്കട തെക്കിതോ തരികിട തക്കട തെക്കിതോ തരികിട തരികിടതോം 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 കർത്തക തരികിടതോം കർത്തക തരികിട തരികിടതോം കർത്തക തരികിടതോം കർത്തക തരികിടതോം.
സുന്ദരലീല നടന വിലാസ ദിമി ദിമി പാദ പല്ലവ ചരണ ജയതു ജയതു കൃഷ്ണ.
ആഹാ, ഇവനെ ഇന്ന് ഞങ്ങൾ ശരിയാക്കാം.
കൊല്ലടാ അവനെ, കൊല്ലടാ അവനെ,
ആഹാ, ആ
ഇനി കുച്ചിപ്പുടി എന്ന് പറഞ്ഞ് നിന്നെ ഏരിയ കണ്ട തല ഞാൻ കേട്ടോടാ.
വാ.
കൊന്നുകളെ നിന്നെ.
ഈ കുച്ചിപ്പുടി കളിക്കണ്ടായിരുന്നു.